നമസ്കാരം സാർ.
നമസ്കാരം. നമസ്കാരം
സാർ. ഇന്നിപ്പോ ഈ വീണ വിജയന്റെ പിന്നെ SFIO അന്വേഷണത്തിലെ ആ കേസിലെ അവരുടെ ഈ ഹൈക്കോടതിയിൽ നിന്ന് CMRL company ഇന്നിപ്പോ ഒരു സ്റ്റേ വാങ്ങിയിട്ടുണ്ട്. വീണ വിജയനും CMRL കമ്പനിയും ഈ കോടതി നടപടികൾ, തുടർ നടപടികൾക്ക് ഒരു സ്റ്റേ വേണം എന്ന് 2 മാസത്തേക്ക് സ്റ്റേ നൽകിയിട്ടുണ്ട്. സാർ, ഈ 2 മാസത്തെ സ്റ്റേ ഈ പറയുന്ന CMRL company വാങ്ങുമ്പോൾ CMRL company എന്താണ് സാർ ഇതുകൊണ്ട് അവർ എന്താണ് ഇതിൽ ഉദ്ദേശിക്കുന്നത്? കാര്യം കാശുണ്ട്, എല്ലാവർക്കും വാരിക്കോരി കൊടുത്തു, കണക്കിലുണ്ടായിരുന്നു, ഇന്റർണൽ സെറ്റിൽമെന്റ് ബോർഡ് കണ്ടുപിടിച്ചു കഴിഞ്ഞിപ്പോ കൈകാലിട്ട് അടിക്കുമ്പോൾ സ്റ്റേ ചോദിക്കുന്നു. കോടതി ഈ 2 മാസത്തെ കാലയളവ് കൊടുക്കുന്നതിൽ ഒരു ഗ്രൗണ്ട് ഉണ്ടാക്കാൻ വേണ്ടിയാണോ ഈ പറയുന്ന വീണാ വിജയനും പിണറായി വിജയനും മാത്രമല്ല കോൺഗ്രസിലെ നേതാക്കൾ വരെ ഈ കാശ് വാങ്ങിയിട്ടുണ്ട്. ഇവർക്കിപ്പോ സ്റ്റേ കിട്ടുന്നത് അവർക്ക് പിടിച്ചു നിൽക്കാനുള്ള കള്ളങ്ങൾ കണ്ടുപിടിക്കാൻ എന്നാണെന്ന് എല്ലാവർക്കും അറിയാം. എന്നാലും സാർ, ഇതിനകത്ത് CMRL കമ്പനിയുടെ സ്റ്റാൻഡും കോടതി നടപടിയും എന്തായി, എങ്ങനെയാണ് ഈ 2 മാസത്തെ കാലയളവിനെ കാണുന്നത്? ഒന്ന് ചുരുക്കി പറയാമോ സാർ?
എനിക്ക് തോന്നുന്നത് കോടതി എടുത്തിരിക്കുന്ന നടപടി വളരെ ബുദ്ധിപരമായ ഒരു നീക്കമാണ് എന്നാണ്. ഇവിടെ സ്റ്റേ ചോദിച്ചിരിക്കുന്നത് CMRL കമ്പനിയാണ് എങ്കിലും CMRL-ലുമായി ബന്ധപ്പെട്ട ഈ കേസില് വീണ വിജയനും പിണറായി വിജയനും മാത്രമല്ല കുടുങ്ങാൻ പോകുന്നത്. ഇതില് UDFന്റെ പല നേതാക്കന്മാരുടെയും പേരുകളും സൂചിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ഇനി നമ്മൾ കേട്ടതും കേൾക്കാത്തതുമായ നിരവധി സാക്ഷികളും പ്രതികളും ചിലപ്പോൾ ഇതിൽ വരാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് ഈ കാര്യങ്ങളൊക്കെ തന്നെ ചേർത്ത് വിശദാംശങ്ങൾ കണ്ടെത്തുന്നതിന് വേണ്ടി അന്വേഷണ ഏജൻസികൾക്കും കൂടിയാണ് ഈ സമയം കിട്ടുന്നത്. ഒരുപക്ഷെ CMRL company അവരുടെ സൗകര്യത്തിന് വേണ്ടിയോ അല്ലെങ്കിൽ പിണറായി വിജയനെ രക്ഷിച്ചെടുക്കാൻ വേണ്ടിയോ ആയിരിക്കാം ഈ പറഞ്ഞ രീതിയിൽ ഒരു സ്റ്റേ ആവശ്യപ്പെട്ടത്. പക്ഷെ കോടതി സ്റ്റേ അങ്ങനെ കൊടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഇവിടെ കോടതി സ്റ്റേ കൊടുത്തിരിക്കുന്നു എന്ന് പറയുമ്പോൾ കോടതി ഇതിനുള്ളിൽ മറ്റു ചില കാര്യങ്ങളും കാണുന്നുണ്ടാകാം. അതായത് ഈ കേസിനെ സംബന്ധിച്ചുള്ള കൂടുതൽ വിശദാംശങ്ങളിലെ തെളിവുകൾ ശേഖരിച്ച് കൂടുതൽ പ്രതികളെയോ സാക്ഷികളെയോ ഇതിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് കേസ് കുറെ കൂടി ബലപ്പെടുത്താനുള്ള ഒരു സാവകാശം അന്വേഷണത്തിനും അതുപോലെ തന്നെ കേസിന്റെ സുഗമമായ നടത്തിപ്പിനും സമയം കിട്ടിയാൽ അത് കൂടുതൽ പ്രയോജനപ്രദമാണ് എന്നുള്ളൊരു കണ്ടെത്തൽ കോടതിയുടെ ഭാഗത്തുണ്ടാവും. ഒരുപക്ഷെ കോടതി അത് പറഞ്ഞിട്ടുണ്ടാവില്ല. ഒരുപക്ഷെ പിണറായി വിജയനും CMRL ഉദ്ദേശിക്കുന്നതിന്റെ വിപരീത ഫലത്തിലേക്കായിരിക്കും കാര്യങ്ങൾ ചെന്നെത്തുക. അതായത് വെളുക്കാൻ തേച്ചത് പാണ്ടായി എന്ന് പറഞ്ഞതുപോലെ CMRL ഈ പറഞ്ഞ സ്റ്റേ മേടിച്ചത് CMRL Pinarayi വിജയനും വിനയായി തീരാനുള്ള സാധ്യതയാണ് ഞാൻ കാണുന്നത്. കോടതി ഒരുപക്ഷെ ആ രീതിയിലുള്ള ഒരു നിരീക്ഷണം കൊണ്ടായിരിക്കാം സ്റ്റേ അനുവദിക്കാനും സാധ്യത.
പിന്നെ അടിയന്തര പ്രാധാന്യത്തോടു കൂടി കേസ് വിചാരണ ചെയ്ത ഉടൻ തന്നെ പ്രതിയെ ശിക്ഷിക്കേണ്ട അത്യധിക അപൂർവ സാഹചര്യങ്ങളൊന്നും നിലവിലില്ല. നമുക്കറിയാം, ഇന്ത്യക്കെതിരായിട്ടുള്ള കലാപം നടത്തിയ, ബോംബ് സ്ഫോടനം നടത്തിയ കേസുകൾ പോലും പതിറ്റാണ്ടുകൾ തന്നെ നീണ്ടുപോകുന്നുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ കേസും ഈ പറഞ്ഞ രീതിയിൽ അതീവ വേഗതയോടെ തിടുക്കത്തിൽ കൈകാര്യം ചെയ്ത് അബദ്ധത്തിൽ ചാടണ്ട എന്നുകൂടി കോടതി കരുതിയിട്ടുണ്ടാവും. അങ്ങനെയാണ് വരുന്നത് എങ്കിൽ ഭരണപക്ഷത്ത് മാത്രമല്ല പ്രതിപക്ഷത്ത് നിന്നും പേര് ചേർക്കപ്പെട്ട പലരുമുണ്ട്. ഇപ്പൊ മരിച്ചുപോയ ഉമ്മൻചാണ്ടിയുണ്ട്, ജീവിച്ചിരിക്കുന്ന രമേശ് ചെന്നിത്തലയുണ്ട്, അങ്ങനെ മറ്റു പലരുമുണ്ട്. അപ്പോൾ ഇവരുടെയൊക്കെ പേരുകളും കൂടി ഉൾപ്പെടുത്തി അന്വേഷണത്തിന് കൂടുതൽ സമയം കിട്ടുന്നത് അന്വേഷണ ഏജൻസികൾക്കും അതുപോലെ തന്നെ കേസ് നടത്തുന്ന രണ്ട് ഭാഗത്തുള്ളവർക്കും ആ രീതിയിലും അത് ഗുണകരമായിട്ട് വരാനുള്ള സാധ്യതയാണ് ഞാൻ കാണുന്നത്. എന്തായാലും ഈ പറഞ്ഞ 2 മാസത്തെ സാവകാശം എന്നുള്ളത് പിണറായി വിജയൻ ഭയപ്പെടേണ്ട ഒരു സാഹചര്യമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. CMRL ഉദ്ദേശിച്ചത് എന്ത് തന്നെയാണെങ്കിലും അത് CMRL-നും പിണറായി വിജയനും എതിരായിട്ട് വരാനായിരിക്കും സാധ്യത കൂടുതൽ.
കോടതി കുറച്ചുകൂടെ ഈ പറയുന്ന പോലെ കുറെ കൂടെ ഗ്രൗണ്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമത്തിന്റെ ഭാഗമാണ് ഈ 2 മാസത്തെ അവധിയും കൂടെ വരുന്നത് കൊണ്ട് ആയിരിക്കാം ഇങ്ങനെ ഒരു തീരുമാനമെടുത്തത് എന്ന് തന്നെയാണ് സാറ് കരുതുന്നത്.
അതായത് കോടതിയുടെ അവധി വരുന്നു എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതോടൊപ്പം തന്നെ ഈ കൂടുതൽ തെളിവുകൾ, കൂടുതൽ സാക്ഷികൾ, കൂടുതൽ പ്രതികൾ, ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. സങ്കീർണമായിട്ടുള്ള ഒരു കേസും കൂടിയാണല്ലോ ഇത്. അതായത് ഡയറിയിൽ എഴുതിയിരിക്കുന്ന പേരുകളുടെയും ചുരുക്കെഴുത്തുകളുടെയും മാത്രം അടിസ്ഥാനത്തിൽ മുന്നോട്ട് പോയി വളരെ തിടുക്കപ്പെട്ട ഒരു വിചാരണയിലൂടെ കേസ് പരാജയപ്പെടുന്നതിനേക്കാൾ നല്ലത് വ്യക്തമായ തെളിവുകൾ ശേഖരിക്കാൻ കൂടുതൽ സമയം കിട്ടിയാൽ അത് കൃത്യമായിട്ടുള്ള ഒരു വിധിയിലേക്ക് എത്താനും സാധ്യതയുണ്ട്. അപ്പൊ അതുകൊണ്ട് കോടതിയുടെ ഈ കണ്ടെത്തലിൽ തെറ്റായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല.
അല്ല സാർ, അപ്പൊ CMRL ശരിക്കും പറഞ്ഞിരിക്കുന്നത് അവർക്ക് നേരത്തെ നൽകിയിരുന്നത് SFIO അന്വേഷണത്തിൽ തുടർ നടപടി കോടതിയിൽ നിന്ന് ഉണ്ടാകില്ല എന്ന് പറഞ്ഞിരുന്നു എന്നൊരു വാദം കൂടെ അവർ ഇപ്പോഴും ഉന്നയിച്ചിട്ടുണ്ട്. എന്ന് വെച്ചാൽ SFIO അന്വേഷണത്തിൽ മേൽ കോടതി നടപടി ഇനി ഉണ്ടാവില്ല എന്നൊരു വാദം പറഞ്ഞിരുന്നു എന്നൊരു വാദത്തിൽ തൂങ്ങിയാണ് അവരിപ്പോഴും സംസാരിക്കുന്നത്. അതിനെയാണ് കോടതി ഖണ്ഡിച്ചിരിക്കുന്നത്.
അതെ, തീർച്ചയായിട്ടും. അതായത് CMRL ആശ്വസിക്കാനൊന്നുമില്ല, ആശങ്കപ്പെടാനുണ്ട് താനും. അതായത് CMRL ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള ഒരു തീരുമാനത്തിലേക്കല്ല കോടതി എത്തിയിരിക്കുന്നത്. വിശാലവും വിശദവുമായ അന്വേഷണം നടക്കട്ടെ, വിചാരണ നടക്കട്ടെ എന്നുള്ള ഒരു നിഗമനത്തിലാണ് കോടതി എത്തിയിരിക്കുന്നത്. അത് CMRL തിരിച്ചടിയാവാനാണ് സാധ്യത.
സാർ, വീണ വിജയന് അപ്പോൾ ഇതിൽ എന്താണ് സാർ ഒരു നേട്ടം ഉണ്ടായിരിക്കുന്നത്? വീണ വിജയന് ഇതിൽ എന്തെങ്കിലുമൊക്കെ കുറച്ച് കാര്യം, അവർക്ക് അവർ വാങ്ങിയ തുകയ്ക്ക് സേവനം നടത്തിയിട്ടില്ല എന്നുള്ളത് ഇന്റർണൽ സെറ്റിൽമെന്റ് ബോർഡ് എന്ന് പറയുന്ന അവർ അന്വേഷിച്ചു കഴിഞ്ഞു. Income tax internal settlement board കണ്ടുപിടിച്ചു കഴിഞ്ഞു. ആ ആന കള്ളം പിടിക്കപ്പെട്ടു കഴിഞ്ഞു. ഇനി വീണ വിജയന് ഇതിൽ എന്തായിരിക്കും ഈ 2 മാസം കൊണ്ട് എന്തെങ്കിലും ചെയ്ത് രക്ഷപ്പെടാനുള്ള വകുപ്പ് ഉണ്ടെന്ന് നമുക്ക് കരുതാനാകുമോ പൊതുസമൂഹത്തിന്? അത്ര കണ്ട അടപടലം പിടിച്ചിട്ടില്ലേ?
തീർച്ചയായിട്ടും. അതായത് വീണ വിജയനെതിരായിട്ടുള്ള തെളിവുകൾ കൃത്യമായി ശേഖരിച്ചതിന് ശേഷമാണല്ലോ അന്വേഷണ റിപ്പോർട്ട് ഇഡിക്ക് കൈമാറുന്നത്. അന്വേഷണ റിപ്പോർട്ട് ഇഡിക്ക് കൈമാറുന്നതിലും കോടതി തടസ്സം പറഞ്ഞിട്ടുമില്ല, അതിന് സ്റ്റേ കൊടുത്തിട്ടില്ല, അത് തെറ്റാണെന്നും രേഖപ്പെടുത്തിയിട്ടില്ല. അതുകൊണ്ട് SFIO കൃത്യമായിട്ടുള്ള രേഖകളെല്ലാം ശേഖരിച്ചതിന് ശേഷം വ്യക്തമായ തെളിവുകൾ ഇഡിക്ക് കൈമാറിയതിന് ശേഷമാണ് ഇപ്പോൾ ഈ സമയം കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് അന്വേഷണത്തെ സംബന്ധിച്ചിടത്തോളം ഇനി ഒന്നും സ്വാധീനിക്കാനില്ല. കിട്ടിയ തെളിവുകൾ ഒരു കാരണവശാലും നഷ്ടപ്പെടാനും തേച്ചു മായ്ച്ച് കളയാനും സാധ്യമല്ല. അതാണ് ഇപ്പോൾ നിലവിലുള്ള ഒരു അതുകൊണ്ട് അന്വേഷണത്തെ ഇത് ഗുണകരമായി സഹായിക്കുമെന്നല്ലാതെ ദോഷകരമായി ബാധിക്കാനുള്ള യാതൊരു സാധ്യതയില്ല. പിന്നെ വീണ വിജയന് ആകപ്പാടെ ഇതിനകത്ത് ആശ്വസിക്കാവുന്നത് ഇത്രയും സമയം കിട്ടുന്നതുകൊണ്ട് ഒരു 10-30 അമ്പലത്തിൽ കൂടി പോയി വഴിപാട് കഴിക്കാനുള്ള സമയം കിട്ടും, ജ്യോത്സ്യന്മാരെ കാണാനുള്ള സമയം കിട്ടും എന്നല്ലാതെ അതിൽ കൂടുതൽ ഒരു ഗുണവും കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഏതായാലും സാർ, നമുക്ക് 2 മാസത്തെ അവധി കഴിഞ്ഞ് നമുക്ക് കാത്തിരിക്കാം. ഇപ്പോ ഹൈക്കോടതി CBI notice, ഹൈക്കോടതിയിൽ നിന്ന് മറ്റൊരു ഇതും കൂടെ വന്നിട്ടുണ്ട്. CBI notice കൊടുക്കാനായിട്ട് പറയുന്നതായിട്ട് പുതിയ വാർത്തകളും വരുന്നുണ്ട്. ഏതായാലും നമുക്ക് കാത്തിരിക്കാം അല്ലേ സാർ? അത് പറയൂ സാർ.
തീർച്ചയായിട്ടും ഈ കാത്തിരിപ്പ് കൂടുതലും ഗുണം കിട്ടുന്നത് കേസിന്റെ നടത്തിപ്പിനായിരിക്കും, കേസിന്റെ അന്വേഷണ ഏജൻസികൾക്കായിരിക്കും. മാത്രമല്ല, ഈ കേസിൽ ഏതെങ്കിലും ഒരു തീരുമാനം വരുന്ന സമയത്ത് കോടതി തിടുക്കപ്പെട്ട് അല്ലെങ്കിൽ സർക്കാർ തിടുക്കപ്പെട്ട് അന്വേഷണ ഏജൻസികൾ അമിതമായ വേഗതയിൽ ഇതൊക്കെ നടത്തി അങ്ങനെ ചെയ്തെടുത്തു എന്നുള്ള ആക്ഷേപത്തിനും ഇനി മുതൽ വഴിയുണ്ടാവുകയില്ല. അതുകൊണ്ട് തിടുക്കപ്പെട്ട് കാര്യങ്ങൾ നടത്തി രക്ഷപ്പെടുത്തിയെന്നോ അല്ലെങ്കിൽ ശിക്ഷിച്ചുവെന്നോ രണ്ടും പറയാൻ പറ്റാത്തൊരവസ്ഥയിലാണ് ഇപ്പൊ കോടതി ഈ ഒരു വിധി കൊടുത്തിരിക്കുന്നത്, അത് ഈ ഒരു സ്റ്റേ കൊടുത്തിരിക്കുന്നത്. അത് വളരെ ഗുണകരമായിട്ട് തന്നെ വരാനാണ് സാധ്യത.
നന്ദി, thank you sir.